തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. രാവിലെ മുതൽ പലയിടത്തും ശക്തമായ മഴ പെയ്തു. തെക്കൻ ആൻഡമാൻ കടലിൽ ഇന്ന് ചക്രവാത ചുഴി രൂപപ്പെടാൻ സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. വിവരങ്ങളുമായി ജിബിൻ ജെബി തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നു. ജിബിൻ, പല ഭാഗങ്ങളിലും ഒറ്റപ്പെട്ട ശക്തമായ മഴ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോ ഏറ്റവും പുതിയതായി നൽകാൻ കഴിയുന്ന മഴയുടെ വിവരങ്ങൾ എന്തൊക്കെയാണ്?
മോത്തി, ബംഗാൾ ഉൾക്കടലിൽ ഇപ്പോൾ ചക്രവാത ചുഴി രൂപപ്പെട്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ തുടങ്ങിയ ജില്ലകളിൽ ഇപ്പോൾ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് പ്രത്യേകിച്ച്, അതായത് ഇന്ന് രാവിലെയോടുകൂടി തന്നെ, ഇന്നലെ അർദ്ധരാത്രിയും ഇന്ന് രാവിലെയൊക്കെ പല ഭാഗങ്ങളിൽ കനത്ത മഴ പെയ്തിരുന്നുവെങ്കിൽ പോലും ആ സമയത്ത് മഴ മുന്നറിയിപ്പൊന്നും തന്നെ ഇല്ലായിരുന്നു. പക്ഷേ ഈ ചക്രവാത ചുഴി ആൻഡമാൻ ഉൾക്കടലിൽ ഇപ്പോൾ ഈ ചക്രവാത ചുഴി രൂപപ്പെട്ടതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. ഇതിൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകൾക്കാണ് ഇപ്പോൾ യെല്ലോ അലർട്ട് ഉള്ളത്. ലക്ഷദ്വീപ് തീരത്തും യെല്ലോ അലർട്ടാണ് നിലവിലുള്ളത്. ഇന്ന് രാവിലെയോടുകൂടി തന്നെ തിരുവനന്തപുരത്തിന്റെ മലയോര പ്രദേശങ്ങളിൽ കനത്ത മഴയാണ് പെയ്തുകൊണ്ടിരുന്നത്. തിരുവനന്തപുരത്തെ നഗരപ്രദേശങ്ങളിലും ചെറിയ രീതിയിൽ ഇടവിട്ടുള്ള മഴയുണ്ടായിരുന്നു. ഇത് ഉച്ചയോട് കൂടിയാണ് ഇതിനൊരു പര്യാപ്തി വന്നത്. പക്ഷേ ഇതിന് ശേഷവും ഇപ്പോൾ മേഘം ഒക്കെ തന്നെ മൂടിക്കിടക്കുന്ന ഒരവസ്ഥയാണ് തിരുവനന്തപുരം നഗരത്തിലുള്ളത്. സമാനമായ സാഹചര്യം തന്നെയാണ് മലയോര മേഖലയിലൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ ഈ ചക്രവാത ചുഴി രൂപപ്പെട്ട സാഹചര്യത്തിൽ തിരുവനന്തപുരത്തെ തീരപ്രദേശങ്ങളിൽ പ്രത്യേകിച്ച് വിനോദസഞ്ചാരികൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിഴിഞ്ഞം, കോവളം ഭാഗങ്ങളിൽ കടലിൽ ഇറങ്ങി കുളിക്കുന്നതിനൊക്കെ തന്നെ വിനോദസഞ്ചാരികൾക്ക് ഇപ്പോൾ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
ശരി ജിബിൻ.
കനത്ത മഴയെ തുടർന്ന്.